നമസ്കാരം. കൂത്തുപറമ്പ് പറമ്പായി ചേരി കമ്പനിക്ക് സമീപം റസീന മൻസിലിൽ റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായവർ നിരപരാധികളാണെന്ന് റസീനയുടെ ഉമ്മ. അറസ്റ്റിലായവർ ബന്ധുക്കളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറയുമ്പോൾ തള്ളുന്നത് പി കെ ശ്രീമതിയുടെ താലിബാൻ വാദമാണ്. ഫാത്തിമയും സി പി എം അംഗമാണ്. അതിനിടെ ഫാത്തിമയുടെ വിശദീകരണത്തിൽ വലിയ പൊരുത്തക്കേടുണ്ടെന്നതാണ് വസ്തുത. സഹോദരിയുടെ മകൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായതെന്ന് ഫാത്തിമ പറയുന്നു. യുവാവിനൊപ്പം കാറിൽ കണ്ട റസീനയെ കാറിൽ നിന്നിറക്കി സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റസീനയ്ക്ക് അടുപ്പമുണ്ടായിരുന്ന യുവാവ് അവളെ ചൂഷണം ചെയ്യുകയായിരുന്നു. മൂന്ന് വർഷമായി ബന്ധമുണ്ടായിരുന്നുവെന്ന കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. നാൽപ്പതോളം പവൻ സ്വർണം നൽകിയാണ് വിവാഹം നടത്തിയത്. ഇപ്പോൾ സ്വർണമൊന്നുമില്ല. കൂടാതെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ടെന്നും പറയുന്നു. പണം മുഴുവൻ കൊണ്ടുപോയത് യുവാവാണെന്നാണ് കരുതുന്നത്. ഭർത്താവ് വളരെ മാന്യനായ വ്യക്തിയാണ്. ഭർത്താവ് കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. യുവാവ് സ്ഥിരമായി റസീനയെ കാണാൻ വരാറുണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. മയ്യിൽ സ്വദേശിയായ യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും ഫാത്തിമ പറഞ്ഞു. ഈ വിശദീകരണത്തിലും പ്രശ്നങ്ങളുണ്ട്. റസീനയ്ക്ക് വിവാഹ സമയത്ത് കൊടുത്ത സ്വർണമാണ് യുവാവ് കൊണ്ടുപോയതെന്നാണ് വാദം. റസീനയുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി. പതിനെട്ട് വർഷം മുമ്പ് കൊടുത്ത സ്വർണം ഇപ്പോൾ പരിചയപ്പെട്ട ആൺ സുഹൃത്തിന് കൊടുത്തുവെന്ന് പറയുന്നത് ഏറെ വിചിത്രമാണ്. തന്റെ മരണവുമായി ആൺ സുഹൃത്തിന് ബന്ധമില്ലെന്ന് യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിലുണ്ടെന്നതാണ് സൂചന. അതേസമയം ആൺ സുഹൃത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. ആൺ സുഹൃത്തിനെയും റസീനയും കണ്ടതോടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായി എന്ന് ഉമ്മ സമ്മതിക്കുന്നുണ്ട്. ആൺ സുഹൃത്തുമായി പ്രശ്നമുള്ളതായി ആത്മഹത്യക്കുറിപ്പിൽ സൂചനകളില്ല. ഇതോടെയാണ് ആ സൗഹൃദത്തെ ചോദ്യം ചെയ്തതും പൊതുസമൂഹത്തിൽ അപമാനിച്ചതുമാണ് പ്രശ്നത്തിന് കാരണമായതെന്ന സംശയം കൂടുതൽ ബലപ്പെടുന്നത്. റസീനയുടെ ഭർത്താവ് ഗൾഫിലാണ്. മരണമറിഞ്ഞ ഭർത്താവ് ഉടൻ നാട്ടിലുമെത്തി. റസീനയുടെ അച്ഛൻ എ മുഹമ്മദ് സി പി എമ്മിന്റെ അബു മാസ്റ്റർ നഗർ ബ്രാഞ്ച് അംഗമാണ്. അമ്മ ഫാത്തിമയും ഇതേ ബ്രാഞ്ചിൽ സി പി എം അംഗത്വമുള്ള വ്യക്തിയാണ്. ഇവരാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ ശ്രീമതിയുടെ താലിബാനിസം വാദത്തെ തള്ളി അറസ്റ്റിലായ പ്രതികളെ സംരക്ഷിച്ച് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ സി പി എം ഔദ്യോഗികമായി എടുക്കുന്ന നിലപാടും ശ്രദ്ധേയമാണ്. പക്ഷേ ഈ വിഷയത്തിൽ സി പി എം പരസ്യ നിലപാട് പ്രഖ്യാപിക്കാൻ ഇടയില്ല. ഞായറാഴ്ചയാണ് റസീനെ യുവാവിനൊപ്പം കണ്ടതും ബന്ധുക്കൾ ഇടപെടുന്നതും. ചൊവ്വാഴ്ച റസീനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. പറമ്പായി സ്വദേശികളായ മുബഷീർ, ഫൈസൽ, റഫ്നാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ എസ് ഡി പി ഐ പ്രവർത്തകരാണെന്ന് പോലീസ് അറിയിച്ചു. യുവാവിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് പോലീസ് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയെന്ന് Kannur city police commissioner Nitin Raj വ്യക്തമാക്കി. റസീനയുടെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയെന്നും അദ്ദേഹം അറിയിച്ചു. സുഹൃത്തുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു സംഘം ഭീഷണിപ്പെടുത്തിയെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവതിയുടെയും സുഹൃത്തിന്റെയും കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ അടക്കമുള്ള പ്രതികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായവർ ഒരാൾ റസീനയുടെ ബന്ധുവാണെന്ന് പോലീസും സ്ഥിരീകരിച്ചു. അങ്ങനെ സംസാരിച്ചില്ലായിരുന്നെങ്കിൽ മരിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് വിശദീകരിക്കുന്നതാണ് ആത്മഹത്യക്കുറിപ്പ്. അവർ ആ സ്ഥലത്ത് നിന്ന് ആൺ സുഹൃത്തായ റഹീസിനെ പിടിച്ചുകൊണ്ടുപോയെന്ന് ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. തെളിവുകളെല്ലാം എസ് ഡി പി ഐക്കാർക്കെതിരാണ്. റഹീസ് നിലവിൽ പ്രതിയല്ല. ആത്മഹത്യക്കുറിപ്പിൽ ആൺ സുഹൃത്തിനെതിരെ പരാമർശമില്ലെന്നും ഉപദ്രവിച്ചവരുടെ പേരുകൾ കൃത്യമായി തന്നെ ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. പിടിച്ചെടുത്തുവെന്ന് യുവതി വിശദീകരിക്കുന്ന ഫോണുകൾ പ്രതികളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇത് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ സംഭവം സദാചാരക്കൊലയെന്ന് വിശദീകരിക്കുകയാണ് പോലീസ്.